നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയാകൃഷ്ണയുടെ ഒ ബൈ ഒ സി എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട പരാതിയിലാണ് ഇപ്പോൾ ഇവർക്ക് നേരെ കേസ് വന്നിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒടുവിൽ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് അഹാന കൃഷ്ണ. ചേച്ചി അഹാന കൃഷ്ണയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ കേസുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും നിങ്ങൾ കാണാനിടയാകും. എന്നാൽ സത്യാവസ്ഥകൾ അറിഞ്ഞതിന് ശേഷം മാത്രം അത്തരത്തിലുള്ള വാർത്തകൾ വിശ്വസിക്കുക. സത്യാവസ്ഥ എന്താണ് എന്ന് വെച്ചാൽ, എൻ്റെ സഹോദരി ദിയയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മുൻ ജീവനക്കാർ അറുപത്തിയൊമ്പത് ലക്ഷം രൂപയാണ് തട്ടിയെടുത്തത്. ഇതിനെക്കുറിച്ച് തങ്ങൾക്ക് പറയാനുള്ള സത്യസന്ധമായ കാര്യങ്ങൾ നിങ്ങൾ അറിയണം. സോഷ്യൽ മീഡിയയിലൂടെ ഒരു ലിങ്ക് പങ്കുവച്ചുകൊണ്ടായിരുന്നു അഹാന കൃഷ്ണ ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും തുറന്ന് സംസാരിച്ചത്. അതിനോടൊപ്പം തന്നെ തങ്ങൾക്ക് ഈ വിഷയത്തിൽ ഒരു ബന്ധവുമില്ല എന്നും ഇത് ഞങ്ങളെ മോശപ്പെടുത്താൻ വേണ്ടിയിട്ട് വ്യാജമായി കെട്ടിച്ചമച്ചതാണ് എന്നുമായിരുന്നു അഹാന സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പ്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. കൃഷ്ണകുമാറിനെയും കുടുംബത്തെയും തേടിയെത്തിയ ഒരു വലിയ ദുഃഖം തന്നെയാണ് ഇപ്പോൾ ഇത് എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രത്യേകിച്ചും ദിയാകൃഷ്ണ ഇപ്പോൾ ഗർഭിണിയാണ്. വളരെയധികം സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം തന്നെയായിരുന്നു ഇപ്പോൾ ഇത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം കുടുംബത്തെ തേടിയെത്തിയത്. നിരവധി പേരാണ് ഇവരെ പ്രതികൂലിച്ചും അനുകൂലിച്ചും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തുന്നത്.